മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലും യു എ ഇയും ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ നേതൃത്വം കൊടുക്കുന്ന ഭീകരവാദത്തിന്റെ അച്ചുതണ്ടിന്റെ ശല്യം കാരണം സാക്ഷാൽ യു എ ഇ പോലും ലോകത്തിന് മുന്നിൽ തല കുനിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. യു എ ഇയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് വളരെയേറെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ജൂത പുരോഹിതനെ യു എ ഇയിൽ വെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇറാന്റെ ഏജന്റുമാരാണ് ഇത് ചെയ്തത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ യു എ ഇ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ ജൂത പുരോഹിതനായിട്ടുള്ള റബ്ബി സ്വി കോഹൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ കാണാതായിട്ടുണ്ടായിരുന്നു. ആ സമയം മുതൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടാണ് മൃതദേഹം കണ്ടെത്തി, കൊല്ലപ്പെട്ട അവസ്ഥയിൽ കണ്ടെത്തി എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളത്. ഒരു പുരോഹിതനെ ഒരു തരത്തിലും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാ, ഒരു സൈനിക മേധാവിയോ ഒരു ഒരു തലത്തിലുള്ള ആളല്ല, സാധാരണ ഒരു ജൂത പുരോഹിതൻ, ഇസ്രായേലിലെ സാധാരണ ഒരു പൗരനെ ഇറാന്റെ ഏജന്റുമാര് കൊലപ്പെടുത്തിയിട്ട് തുർക്കിയിലേക്ക് രക്ഷപ്പെട്ടു എന്ന രീതിയിൽ പോലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ കൃത്യമായിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് നിന്ദ്യമായ യഹൂദ വിരുദ്ധ ഭീകര പ്രവർത്തനം എന്ന് തന്നെയാണ് ഇസ്രായേൽ കൃത്യമായിട്ട് ഈ ഒരു ആക്രമണത്തെ, ഈ ഒരു കൊലപാതകത്തെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് യു എ ഇ ഇതുമായി ബന്ധപ്പെട്ട സകല അന്വേഷണങ്ങളും സകല കാര്യങ്ങളും വളരെ വലിയ രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രസിഡന്റ് തന്നെ പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ പിന്നിലെ ആക്രമണകാരികളെ വളരെ പെട്ടെന്ന് തന്നെ യു എ ഇ കണ്ടുപിടിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ പിന്നിലെ ആളുകളെയും അന്വേഷിച്ച് ഇറങ്ങിയതിന് വലിയ രീതിയിൽ പ്രശംസിക്കുക പോലും യു എ ഇ ഭരണാധികാരികളെ ഇസ്രായേലിന്റെ പ്രസിഡന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. നമുക്കറിയാം, യു എ ഇ ഭരണാധികാരികള് ലോകത്തിന്റെ മുന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനം രാജ്യം ഞങ്ങളുടേതാവണം എന്നുള്ള രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ നടത്തി വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു രാജ്യമാണ്. പ്രധാനമായിട്ടും നമുക്കറിയാം, ഒരു പലസ്തീൻ അനുകൂല മുദ്രാവാക്യം പോലും ആ യു എ ഇയിൽ വെച്ചിട്ട് വിളിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരെല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നുണ്ട്. ക്ഷേത്രങ്ങൾക്ക്, അതായത് ഓരോ വിശ്വാസ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ജൂത ജൂതവുമായി ജൂതമതവുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലായിരുന്നു ഈ സ്വീഗോഗൻ എന്ന കൊല്ലപ്പെട്ട സ്വീഗോഗൻ മതപുരോഹിതൻ എന്ന് സകലരും തിരിച്ചറിയണം. അതേപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികൾ ഈ യു എ ഇയിലുണ്ട്. അങ്ങനെ എല്ലാ മതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സകല സൗകര്യങ്ങളും യു എ ഇയുടെ ഭരണാധികാരികൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരു ഒരു തരത്തിലും പലസ്തീൻ അനുകൂല മുദ്രാവാക്യം പോലും അവിടെ നിന്ന് വിളിക്കാനും അംഗീകരിക്കാറില്ല. ഇസ്രായേലുമായിട്ട് വലിയ ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നൊരു രാജ്യമാണ്. ഇതൊക്കെ തന്നെ കണ്ടിട്ട് ഇതൊക്കെ തന്നെ ഒന്ന് കുളമാക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇറാനൊക്കെ ഒരു ജൂത പുരോഹിതനെ യു എ ഇയിൽ നിന്ന് കൊലപ്പെടുത്തിയത് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇസ്രായേലിന്റെ പ്രസിഡന്റ് രംഗത്തെത്തിയിട്ട് വലിയ രീതിയിലൊരു പ്രഖ്യാപനമാ വന്നത്. ഞങ്ങൾക്ക് യു എ ഇ ഭരണാധികാരികളിൽ വലിയ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇതിന്റെ പിന്നിലെ ആളുകളെ ഞങ്ങൾ കണ്ടെത്തും, യു എ ഇ കണ്ടെത്തുമെന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്തയൊക്കെ വന്ന സമയത്ത് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ സ്വാഭാവികമാണല്ലോ ഒരു ജൂത പുരോഹിതൻ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് വാർത്തയായിട്ട് വരിക എന്നുള്ളത്. ആ വാർത്തക്ക് നമ്മുടെ കേരളത്തിലെ സകല മത തീവ്ര ചിന്താഗതിക്കാരും വന്നിട്ട് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നുണ്ട്. നമുക്ക് ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യ കമന്റാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, മൊസാദ് ഭീകരനെ കൊന്നു, അടിച്ചാൽ തിരിച്ചു കിട്ടും, അതാണ് ഇറാൻ, എവിടെ ഒളിച്ചാലും കിട്ടിയിരിക്കും. ഈ കമന്റ് ഇട്ട വ്യക്തിയൊക്കെ ഒരു സാധാരണ മതപുരോഹിതൻ കൊല്ലപ്പെടുമ്പോൾ എന്തിനാ ഇത്ര ആഘോഷിക്കുന്നത്? ഈ ഇറാൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സൈനിക മേധാവിയാണോ? ഏതെങ്കിലും സൈനികനെയാണോ? ഏതെങ്കിലും ഇസ്രായേലി ഉദ്യോഗതലത്തിലുള്ള ഒരാളെയാണോ ഇറാൻ ഇപ്പൊ എന്തെങ്കിലും ചെയ്തിട്ടുള്ള? അല്ല, ഒരു സാധാരണ മതപുരോഹിതൻ. നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ ജൂത പുരോഹിതന് സൈനിക വേഷത്തിലുള്ള ഒരു ഫോട്ടോ എടുത്തിട്ടാ പ്രചരിപ്പിക്കുന്നത് ഇറാൻ തട്ടി എന്നൊക്കെ രീതിയിൽ. സകലരോടും പറയാനുള്ളത്, ഇസ്രായേൽ എന്ന രാജ്യത്ത് നിർബന്ധിത സേവനമാണ് സൈനിക സേവനം എന്നൊക്കെ പറയുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മുതൽ പ്രസിഡന്റ് മുതൽ സകല ആളുകളും ഈ സൈനിക സേവനം ചെയ്തിട്ടുള്ള ആളുകളാ. ഇസ്രായേലിലെ ഏതൊരു പൗരനെ എടുത്തു കഴിഞ്ഞാലും സൈനിക വേഷത്തിലുള്ളൊരു ഫോട്ടോ കിട്ടൂ. അതുപോലെയുള്ളൊരു സാധാരണ പുരോഹിതൻ മാത്രമാണ് ഇദ്ദേഹം. ജൂത പുരോഹിതൻ, ഒരു മതപുരോഹിതൻ കൊല്ലപ്പെടുമ്പോൾ, ഒരു ഒരു സാധാരണക്കാരൻ കൊല്ലപ്പെടുമ്പോൾ എത്ര വലിയ ആഘോഷമായി ഇവിടെ നടക്കുന്നത്. ഇവരൊക്കെ ഏതെങ്കിലും ഒരു ജൂതനെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഒരൊറ്റ ജൂതന്റെ പേര് ഈ കമന്റ് ഇട്ട ആൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയൂ? ഒറ്റൊന്ന്, ബെഞ്ചമിൻ നെതന്യാഹു മാത്രം. മറ്റൊരു ജൂതനുമായിട്ട് ഒരിക്കലും ഒരു രീതിയിൽ സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷേ വലിയ ജൂതവിരോധ, എന്തൊരു അവസ്ഥയാ. മറ്റൊരു കമന്റാണ്, അടിപൊളി വാർത്ത എന്ന്. എന്ത്, ഒരാൾ കൊല്ലപ്പെട്ടതോ? ഒരു യു എ ഇ പോലെയുള്ളൊരു സ്ഥലത്ത് ഒരാൾ കൊല്ലപ്പെട്ടത് അടിപൊളി, ഒരു സാധാരണക്കാരൻ കൊല്ലപ്പെട്ടത് അടിപൊളി. ഇതൊക്കെ എത്രത്തോളം മത തീവ്രവാദം തലക്ക് പിടിച്ചവനാണ് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത കമന്റാ, ഹാപ്പി ന്യൂസ് കേരളത്തിലെ അച്ചായന്മാർക്ക് ഒഴികെ എന്ന് ഇവനോടൊക്കെ പറയാനുള്ളത് കേരളത്തിലെ അച്ചായന്മാർക്ക് മാത്രമൊന്നല്ല, ബോധമുള്ള സകല ആളുകൾക്കും ഇത് ദുഃഖമുള്ളൊരു കാര്യം തന്നെയാ. ഒരു സാധാരണക്കാരൻ കൊല്ലപ്പെട്ടു, അതിൽ സന്തോഷം കണ്ടെത്തുന്ന ആളുകൾ നമ്മൾക്കിടയിൽ ജീവിക്കുന്നു എന്ന അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ കൂടി സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. അതായത് ഒരു ജൂത പുരോഹിതൻ സാധാരണക്കാരൻ കൊല്ലപ്പെടുമ്പോ ആഘോഷിക്കുക, എന്തിനാഘോഷിക്കുക? ഇവൻ ജീവിതത്തിൽ ഇസ്രായേലിൽ പോയിട്ടുണ്ടോ? ഇവൻ ജീവിതത്തിൽ ഇറാനിൽ പോയിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷെ ഭയങ്കര വിരോധ. എന്തിന് വിരോധം? ഇതൊക്കെയല്ലേ മത തീവ്രവാദം തലക്ക് പിടിച്ചവന് എന്ന് സകല ആളുകളും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാറുള്ളത്. മറ്റൊരു കമന്റാണ്, ഇതൊക്കെ എല്ലാവർക്കും പറ്റുമെന്ന് ഇറാൻ. എന്ത് പറ്റുന്നു? സാധാരണ ഒരു സാധാരണക്കാരെ കൊല ചെയ്യാന്നുള്ളതോ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷം കഴിയാനായി. ഇന്ന് ഇറാന്റെ പ്രസിഡന്റിന് പോലും തലയില്ല, പ്രസിഡന്റ് പോലും എങ്ങനെ കൊല്ലപ്പെട്ടു അറിയില്ല. ഇസ്രായേലൊക്കെ കൃത്യമായിട്ട് മതഭ്രാന്തന്മാർക്ക് നേരെയാ, കൃത്യമായിട്ട് മേധാവികൾക്ക് നേരെ, കൃത്യമായിട്ട് ഭീകരന്മാർക്ക് നേരെ. ഒരിക്കലും ഇസ്രായേൽ ഒരു സാധാരണക്കാരന്റെ പിന്നാലെയും പോയിട്ടില്ല. നിങ്ങളിതൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിന് മുന്നിൽ യു എ ഇയെ പോലും അപമാനിച്ചുകൊണ്ട് അവിടെ പോയിട്ട് ഒരു സാധാരണ ജൂതനെ കൊല ചെയ്യുക, എന്നിട്ട് ആ കൊല ചെയ്ത വാർത്ത പുറത്തു വരുമ്പോൾ ആഘോഷിക്കുക അവിടെയുള്ള കുറെ മൊണ്ണകള്. എന്തൊരു അവസ്ഥയാ. മറ്റൊരു കമന്റാണ്, ആദ്യമായി യു എ ഇയോട് ബഹുമാനം തോന്നി. ഇവരൊക്കെ എത്ര വൃത്തികെട്ടവനാ, എത്ര വലിയ തീവ്രവാദിയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ യു എ ഇയിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ കുടുംബം പോറ്റുന്നുണ്ട് അവിടെ ജോലി ചെയ്തിട്ട്. അതേപോലെ പല കാര്യം യു എ ഇ എന്ന രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെ എല്ലാ മതങ്ങ മതക്കാരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് ഈ തീവ്രവാദിക്കൊന്നും ഒരു സമയത്ത് ഒരു ബഹുമാനം യു എ ഇയോട് തോന്നിയിട്ടില്ല. അവിടെ ഒരു ജൂതൻ കൊല്ലപ്പെട്ട സമയത്ത് വലിയ ബഹുമാനം തോന്നുക. ഇവനോടൊക്കെ പറയാനുള്ളത്, ഒരുപക്ഷെ ചിലപ്പോൾ ഗൾഫിൽ നിന്നിട്ട് അല്ലെങ്കിൽ യു എ തന്നെ ആയിരിക്കും ഈ ഈ കമന്റ് ഇട്ടിട്ടുണ്ടാവുക. യു എയിലൊക്കെ ഒരുപാട് മലയാളികളുണ്ട്. ഈ മലയാളികളൊക്കെ തന്നെ ജീവിതമാണ് അപകടത്തിലാവുക. ഈ സ്ഥിരം ഇതുപോലെയുള്ള പല ഇറാന്റെ പല ഭീകരവാദ സംഘടനകളും നിരന്തരം യു എയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ആ രാജ്യം നശിച്ചു പോവും. അത്രയും സമാധാനമുള്ള ഒരു രാജ്യത്ത് കുറച്ച് ഭീകരവാദികൾ വന്ന ഒരാളെ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് യു എ ഇയോട് ബഹുമാനമൊക്കെ തോന്നുക. ഒന്നെങ്കിൽ കമന്റ് ഇട്ടവൻ പാട്ടുവീട്ടിയായിരിക്കും, അതല്ലെങ്കിൽ നല്ല ഒന്നാം തരം തീവ്രവാദി. ഇമാതിരി കുറെ ആളുകളുണ്ട്. ഈ യു എ ഇയിൽ ഒരു ജൂത പുരോഹിതൻ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞതിലൊക്കെ ഒരുപാട് ആളുകൾ സന്തോഷിക്കുന്നു. ഞാനിവിടെ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമേ വെച്ചുള്ളൂ. ഒരുപാട് ആളുകൾ സന്തോഷിക്കുന്നുണ്ട്. ഇവരൊന്നും എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? യു എ ഇ പോലെയുള്ള ഒരു സ്ഥലത്ത് ഭീകരവാദികൾ കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതൊരു അപകടകരമായിട്ടുള്ള അവസ്ഥ, ആ രാജ്യത്തിന് തന്നെ വെല്ലുവിളിയായിട്ട് മാറിയില്ലേ?
ഇത് യു എ ഇയുടെ അഭിമാന പ്രശ്ന. ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും യു എ ഇ കണ്ടെത്തൂ. യു എ ഇക്ക് കണ്ടെത്തിയേ പറ്റൂ. ലോകത്തിന് മുന്നിൽ അവർക്ക് തല ഉയർത്തി നിൽക്കണോ? അതിന് ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും കണ്ടെത്തൂ. ഇമാതിരി കമന്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളതാ, നിങ്ങളൊക്കെ യു എയിൽ നിന്നൊക്കെയാണ് കമന്റ് ഇടുന്നത് വെച്ചാൽ നിങ്ങളെയും പൊക്കൂ. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.